pesahah കടന്നുപോക്ക് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യഹൂദന്മാർ മിസ്രയീമിൽ നിന്ന് അടിമത്വത്തിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് കടന്നുപോയതിൻ്റെ ഓർമ്മ, അതുപോലെ അവർക്ക് കടന്നു പോകാൻ കാരണമായി തീർന്ന മിസ്രയീമിലെ ആളുകളുടെ കടിഞ്ഞൂലുകൾ സംഹരിച്ചതായ സമയത്ത് ആ കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്ന് ഇസ്രായേൽക്കാരുടെ കുടുംബങ്ങളെല്ലാം സംഹാരദൂതൻ കടന്നുപോയതിൻ്റെ ഓർമ്മയും കൂടിയായിട്ടാണ് pesahah പെരുന്നാൾ നാം ആചരിക്കുന്നത്. യഹൂദന്മാരുടെ ഈ ആചരണം യേശുക്രിസ്തു പുതിയ നിയമ pesahah ആയിട്ട് മാറ്റുകയാണ്. അതേ pesahah പെരുന്നാളിൽ ബലി അർപ്പിച്ചുകൊണ്ടുള്ള pesahah പെരുന്നാളിന് പകരം കർത്താവ് യേശു മിശിഹായുടെ ശരീരരക്തങ്ങൾ സഭയ്ക്ക് നൽകുന്ന വലിയ കുർബാന സ്ഥാപനത്തിൻ്റെ പെരുന്നാളായി അത് മാറുകയാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ചതായ ആ കാര്യം എന്തിനാണ് നാം ആവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു നമ്മളോട് അരുളി ചെയ്തിരിക്കുന്നതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യത്തിലും അതുപോലെ തന്നെ പരിശുദ്ധനായ പൗലോസ്ലീഹ ആ കാര്യം എടുത്തു പറയുന്ന ഒന്നാമത്തെ കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിലും ഒരുപോലെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആ ശുശ്രൂഷ ക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കായി ഈ ബലി അർപ്പിക്കുവിൻ എന്നാണ്. കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ എന്നും കർത്താവിൻ്റെ ഓർമ്മയ്ക്കായി നാം അനുഷ്ഠിക്കണമെന്ന് പറയുമ്പോൾ കർത്താവും കർത്താവിൻ്റെ ശരീരമായ സഭയും ഒരുമിച്ച് ചേർന്ന് ഒരു ഐക്യതയിൽ നിൽക്കുന്നു, ഏകമായ ശരീരം എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ ഒരനുഭവമാണ് വിശുദ്ധ കുർബാനയിൽ കൂടി നാം പ്രാപിക്കുന്നത്. ഒരപ്പത്തിൻ്റെ അംശികളായി ഒരപ്പം പങ്കിട്ട് കർത്താവിൻ്റെ ശരീരരക്തങ്ങളാകുന്ന ഒരപ്പം പങ്കിട്ട് നാം എല്ലാവരുമായി തീരുമ്പോൾ യഥാർത്ഥമായും ഒരു സഭയുടെ അംഗങ്ങളായി നാം തീരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. രണ്ടാമത്, അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നാത്തിയോസ് നൂറോനോ, കർത്താവ് കയ്യിലെടുത്ത അഗ്നിമയൻ ഇഗ്നാത്തിയോസ് എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം തൻ്റെ റോമിലേക്കുള്ള യാത്രയുടെ ഇടയിൽ എഴുതിയ എഫേസ്യ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, Eucharist is the medicine of immortality. അമർത്യതയുടെ ഔഷധമാണ് വിശുദ്ധ കുർബാന എന്നുള്ളതാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന പോലെ മനുഷ്യജീവിതത്തിന് കർത്താവ് നൽകിയത് വന്നൊന്നുമല്ല. കർത്താവ് രണ്ട് കാര്യങ്ങൾ നമുക്ക് നൽകുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. രണ്ടാമത്, വചനം ദൈവമായവൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് നൽകുന്നു. ലോകത്തിൽ പല മത നേതാക്കന്മാരും ഉണ്ടായിരുന്നെങ്കിലും ആരും ഉപദേശങ്ങൾ നൽകിയതല്ലാതെ മനുഷ്യരക്ഷയ്ക്ക് സ്വന്തം ശരീരരക്തങ്ങൾ വിഭജിച്ചു കൊടുക്കുന്നതായ ആളായി തീർന്നില്ല. അത് മറ്റാർക്കും സാധിക്കുകയില്ല. രക്ഷകനായിരിക്കുന്ന ദൈവത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ആ ദൈവം മനുഷ്യനായി വന്നവനാണ് അത് സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന മൂന്ന് ഉറപ്പുകളാണ്. ഒന്ന്, കർത്താവ് യേശുമിശിഹായുടെ ശരീരരക്തങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതോടുകൂടെ നമുക്ക് നിത്യജീവൻ്റെ ഉറപ്പുണ്ടാകും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിലെ 53-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കുള്ളിൽ ജീവനില്ല എന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള ജീവനും ലഭിക്കുന്നത് കർത്താവിൻ്റെ ശരീരരക്തം. അത് ഈ ലോകത്തിൽ ഉള്ള ജീവനല്ല, ഈ ലോകത്തിൽ നിന്ന് അടുത്ത ലോകത്തിലേക്കും പോകുന്നതായ ഒരു നിത്യജീവൻ്റെ ഉറപ്പാണ് നമുക്ക് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതോടുകൂടി ഉണ്ടാകുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ വലിയ ഉറപ്പ് നമുക്ക് നൽകുന്നതാണ്. കർത്താവ് തന്നെ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവനെ അവസാന നാളിൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നാണ്. അപ്പോൾ മരണത്തെ നമുക്ക് ഭയപ്പെടാതെ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് തന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും എന്നുള്ളതായ വിശ്വാസമാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന, കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഉയർപ്പുണ്ടാകും എന്നുള്ളതാണ്. മൂന്നാമത് നൽകുന്നത് അതിനോടനുബന്ധമായ നമുക്ക് മറ്റൊരു ഉറപ്പ്, ബലഹീനമായ നമ്മുടെ ശരീരം മഹത്വമുള്ള ശരീരമായി രൂപാന്തരപ്പെടുന്നു. അതാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനമായ ശരീരം ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടും. ലോകത്തിൽ ദൈവം തന്നിട്ടുള്ള ഒരു വലിയ നിധിയാണ് ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും. അത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് തന്നിരിക്കുന്നു. അത് നമ്മൾ യഥാർത്ഥമായി അനുഭവിക്കുന്നത് കർത്താവിൻ്റെ ശരീരരക്തങ്ങളോടുകൂടെ ഈ ശരീരത്തിന് നാശമില്ലാതാകുകയാണ്. മണ്ണോട് മണ്ണ് ചേർന്ന ശരീരം അത് പുതുതായി ഉത്ഥാനം ചെയ്യും. അതാണ് പൗലോസ് ശ്ലീഹായും ഒന്നാമത്തെ കൊരിന്ത്യലേഖനം 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ മർത്യമുള്ള ശരീരം അമർത്യത്തെ പ്രാപിക്കും, ഈ ദ്രവത്വമുള്ള ശരീരം അദ്രവത്വത്തെ പ്രാപിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന, നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് ഈ ശരീരം മണ്ണോട് മണ്ണ് ചേർന്നാലും അത് പുതിയ ശരീരമായി രൂപാന്തരപ്പെടും. അതെങ്ങനെയാണ് എന്നുള്ളത് യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൻ്റെ രൂപാന്തരത്തിൽ കൂടി നമ്മെ കാണിക്കുകയാണ്. ആ ശരീരത്തിൻ്റെ മഹത്വമായ രൂപാന്തരത്തോട് നമുക്കും അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതായ വലിയ സത്യം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ വിശുദ്ധ കുർബാന നമ്മൾ വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ ഭക്ഷിക്കണമെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യലേഖനത്തിൽ നമ്മോട് പറയുന്നുണ്ട്. നാം നമ്മെ തന്നെ പരിശോധിച്ചിട്ട് വേണം ഇതനുഭവിക്കാൻ, അല്ലെങ്കിൽ അത് ശിക്ഷാവിധിക്ക് കാരണമാകും എന്നാണ് പറയുന്നത്. അതിനാണ് സഭ വിശുദ്ധ കുമ്പസാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ കുമ്പസാരത്തിൽ കൂടി പാപപരിഹാരം നേടിയിട്ട് വേണം നമുക്ക് ഈ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ. അതെങ്ങനെയാണ് അനുഭവിക്കുന്നത്? സഭയുടെ വലിയ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് കന്യകാത്വത്തിൽ നാം വിശുദ്ധ കുർബാന അനുഭവിക്കണം. കന്യകാത്വം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതായത് യേശുക്രിസ്തു കന്യക മറിയാമെന്ന് ജനിച്ചയാളാണ്. അതുപോലെ യേശുക്രിസ്തുവിനെ കിടത്തിയത് ഒരിക്കലും ആരും ഉപയോഗിക്കാത്തതായ ഒരു ജനന സ്ഥലമാണ്, പുൽക്കൂടാണ്. അതുപോലെ ആരും കയറിയിട്ടില്ലാത്ത കഴുതമേൽ കയറി, ആരും ജനിക്കാത്ത ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചു, ആരും വയ്ക്കപ്പെടാത്ത കബറിൽ വയ്ക്കപ്പെട്ടു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവനും വെർജിനിറ്റിയിലാണ്, കന്യകാത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ നാം വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ കന്യകാത്വത്തിലായിരിക്കണം. ഒരു ദിവസത്തെ ആദ്യ ഭക്ഷണം നമുക്ക് വിശുദ്ധ കുർബാനയാകണം. അതുകൊണ്ടാണ് 6 മണിക്കൂറെങ്കിലും നമുക്ക് ഉപവാസത്തോടുകൂടെ വേണം വിശുദ്ധ കുർബാന അനുഭവിക്കാൻ. ഒരു ദിവസത്തിൻ്റെ ആദ്യം വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ 6 മണിക്കൂറെങ്കിലും ഉപവസിച്ചിട്ട് വേണം നമ്മൾ അനുഭവിക്കാൻ. അപ്രകാരം ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു ധനമാണ് വിശുദ്ധ കുർബാന. നമ്മുടെ ആരാധനകൾ എവിടെയെടുത്താലും കുർബാന എന്നുള്ളതാതെ ഇല്ല. മാമോദീസായാണേലും വിവാഹമാണെങ്കിലും അതുപോലെ തന്നെ പള്ളികൂദാശയാണെങ്കിലും പട്ടംകുടയാണെങ്കിലും ഏത് കൂദാശകൾക്കും വിശുദ്ധ കുർബാന വേണം. അതുകൊണ്ടാണ് പിതാക്കന്മാർ വിശുദ്ധ കുർബാനയെ ലിറ്റർജി ഓഫ് the liturgies എന്ന് പറഞ്ഞാൽ കൂദാശകളുടെ കൂദാശ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയുടെ ആ ആനന്ദവും അനുഭവവും നാം ഒന്നായിരിക്കുന്ന വലിയ സന്തോഷം നമുക്ക് നൽകുന്നതാണ് ഈ വിശുദ്ധ കുർബാനയിലേക്ക് വരുമ്പോൾ. ഇന്ന് pesahah പെരുന്നാളാണ്. നമുക്ക് വിശുദ്ധ കുർബാന അനുഭവിച്ചുകൊണ്ട് തിരിച്ചു പോകാം. ഇന്ന് കൈമുത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. വിശുദ്ധ കുർബാന അനുഭവിച്ചുകൊണ്ട് എല്ലാവർക്കും ഭയഭക്തിയോടെ പോകുവാനുള്ള അവസരമാണ്. കർത്താവിൻ്റെ ശരീരങ്ങൾ നമുക്ക് അനുഗ്രഹത്തിനും കാവലിനുമായി നമ്മുടെ ജീവിതത്തിന് പുതിയ അനുഭവമായി, രൂപാന്തരപ്പെട്ട അനുഭവമായി തീരുവാൻ ഇടയാവണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് കർത്താവിൻ്റെ വിശുദ്ധ രഹസ്യങ്ങളിലേക്ക് വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.